നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പ്രാണപ്രതിഷ്ഠയിൽ പങ്കെടുത്തത് തന്റെ വിശ്വാസമാണെന്ന് സൂപ്പർ സ്റ്റാർ രജനീകാന്ത് ഇപ്പോൾ പറഞ്ഞുകൊണ്ട് രംഗത്ത് വരികയാണ്. കഴിഞ്ഞ ദിവസം രാംലല്ല വിഗ്രഹത്തിന്റെ പ്രാണപ്രതിഷ്ഠ ചടങ്ങിനോടനുബന്ധിച്ച് നിരവധി VIP VVIPകളായിരുന്നു അങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. ക്ഷണിക്കപ്പെട്ട അതിഥികൾക്ക് മാത്രമായിരുന്നു പ്രാണപ്രതിഷ്ഠ നടക്കുന്ന ദിവസം അവിടെ ക്ഷണമുണ്ടായിരുന്നത്. അന്ന് നിരവധി എല്ലാ മേഖലയിൽ നിന്നുള്ള പ്രമുഖരെ എല്ലാം തന്നെ ഈ ഒരു ചടങ്ങിലേക്ക് ക്ഷണിച്ചിരുന്നു. അത് ചിലതൊക്കെ ചില രീതിയിൽ വിമർശനങ്ങൾക്കും വഴിവെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് തന്റെ നിലപാട് ഇപ്പോൾ വ്യക്തമാക്കിക്കൊണ്ട് സൂപ്പർ സ്റ്റാർ രജനീകാന്ത് രംഗത്ത് വരുന്നത്. രാംലല്ല വിഗ്രഹത്തിന്റെ ചരിത്രപരമായ അനാച്ഛാദനത്തിന് സാക്ഷ്യം വഹിച്ച ആദ്യത്തെ 150 പേരിൽ ഒരാളാണ് താനെന്നും അദ്ദേഹം പറഞ്ഞു. എനിക്ക് നല്ല രീതിയിൽ ദർശനം ലഭിച്ചു. രാമക്ഷേത്രം തുറന്നതിന് ശേഷം രാംലല്ല വിഗ്രഹം ദർശിച്ച ആദ്യത്തെ 150 ആളുകളിൽ ഞാനും ഉൾപ്പെടുന്നു. അതെനിക്ക് വളരെയധികം സന്തോഷം നൽകി. എല്ലാ വർഷവും തീർച്ചയായും അയോധ്യയിൽ വരും. എനിക്കിത് ആത്മീയതയാണ്, വിശ്വാസമാണ്, രാഷ്ട്രീയമല്ല. ഓരോരുത്തർക്കും വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടാകാം. അത് എല്ലാ സമയത്തും പൊരുത്തപ്പെടണമെന്നില്ല, അദ്ദേഹം പറഞ്ഞു. നേരത്തെ അയോധ്യയിൽ വെച്ചും അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് സംസാരിച്ചിരുന്നു. ഇതൊരു ചരിത്ര സംഭവമായിരുന്നു, ഞാൻ വളരെ ഭാഗ്യവാനാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠയിൽ പങ്കെടുത്തതിന് സംവിധായകൻ പാ രഞ്ജിത്ത് അടക്കമുള്ളവർ രജനീകാന്തിനെതിരെ വിമർശനം ഉന്നയിച്ചിരുന്നു. രാമക്ഷേത്രത്തിൽ പോകുന്നത് അദ്ദേഹത്തിന്റെ ഇഷ്ടമാണ്, എന്നാൽ ഇത് 500 വർഷം പഴക്കമുള്ള പ്രശ്നത്തിന്റെ പരിസമാപ്തിയാണെന്നും അദ്ദേഹം പറഞ്ഞു. അതിന് പിന്നാലെ രാഷ്ട്രീയത്തെ ചോദ്യം ചെയ്യണം, അദ്ദേഹം ശരിയോ തെറ്റോ എന്നതിനപ്പുറം അദ്ദേഹത്തിന്റെ അഭിപ്രായത്തെക്കുറിച്ച് എനിക്ക് വിമർശനമുണ്ടെന്ന് പാ രഞ്ജിത്ത് പറഞ്ഞു. അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠ ചടങ്ങിൽ ഇന്ത്യൻ സിനിമാ ലോകത്തെ നിരവധി പ്രമുഖരാണ് പങ്കെടുത്തത്. രാംചരൺ, അമിതാഭ് ബച്ചൻ, രൺബീർ കപൂർ, ആലിയ ഭട്ട്, രക്ഷിത് ഷെട്ടി തുടങ്ങിയ നിരവധി താരങ്ങൾ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. പ്രാണപ്രതിഷ്ഠയ്ക്കായി ക്ഷണിക്കപ്പെട്ട അതിഥികൾക്കായി മാത്രമായിരുന്നു ഈ ചടങ്ങ് നടക്കുന്ന ദിവസം ദർശനം. ഇതോടൊപ്പം ക്ഷേത്രത്തിന്റെ നിർമ്മാണ ജോലികളും തുടരും. ക്ഷേത്രത്തിന്റെ പണി പൂർത്തിയാകാൻ ഏകദേശം 2 വർഷമെങ്കിലും വേണ്ടിവരും. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് 12:20-നും 12:30-നും ഇടയിലുള്ള മുഹൂർത്തത്തിലാണ് പ്രാണപ്രതിഷ്ഠ നടന്നത്. പ്രതിഷ്ഠാ ചടങ്ങിൽ മുഖ്യ യജമാനനായിട്ടാണ് പ്രധാനമന്ത്രി പങ്കെടുത്തത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, RSS Sarsanghchalak Mohan Bhagwat, UP governor Anandiben Patel, UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് തുടങ്ങിയവർ പൂജാ ചടങ്ങുകളിൽ പങ്കെടുത്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ക്ഷേത്രത്തിന്റെ ഗർഭഗൃഹത്തിലാണ് രാംലല്ല വിഗ്രഹ പ്രതിഷ്ഠ നടന്നത്. പ്രാണപ്രതിഷ്ഠ നടക്കുമ്പോൾ ക്ഷേത്രത്തിന് പുറത്ത് സൈനിക ഹെലികോപ്റ്ററിൽ പുഷ്പവൃഷ്ടി നടത്തി. ദർഭപ്പുല്ലുകളാൽ തയ്യാറാക്കിയ പവിത്രം ധരിച്ചാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പൂജാ ചടങ്ങുകളിൽ പങ്കെടുത്തത്. അയോധ്യയിലെ രാമക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠ ചടങ്ങ് വൈകാരിക നിമിഷമെന്ന് പ്രതിഷ്ഠാ ചടങ്ങിന് ശേഷം നടന്ന പൊതുസമ്മേളനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. നീണ്ട തപസ്യയ്ക്കൊടുവിൽ അയോധ്യയിൽ രാമനെത്തിയെന്ന് പറഞ്ഞ പ്രധാനമന്ത്രി രാമവിഗ്രഹത്തിനരികിൽ വൈകാരികമായിട്ടാണ് ചിലവഴിച്ചതെന്നും കൂട്ടിച്ചേർത്തു.
ഈ ഒരു രാത്രിയും തീയതി മാത്രമല്ല, ഒരു പുതിയ കാലചക്രത്തിന്റെ തുടക്കമാണെന്ന് മോദി വിശേഷിപ്പിച്ചു. അയോധ്യ ക്ഷേത്ര നിർമ്മാണം വൈകിയതിൽ ശ്രീരാമനോട് ക്ഷമ ചോദിക്കുന്നുവെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഇനിയുള്ള കാലവും ഈ ദിവസം രാജ്യം ഓർത്തുവയ്ക്കും. ഇത് വൈകാരിക നിമിഷമാണ്. രാംലല്ല ഇപ്പോൾ ടെന്റിലല്ല, ദിവ്യമന്ദിരത്തിലാണെന്നും പുതിയ ഇതിഹാസം ഇവിടെ കുറിക്കുകയാണെന്നും മോദി പറഞ്ഞു. 11 ദിവസത്തെ വ്രതാനുഷ്ഠാനത്തിലൂടെ സ്വയം രാമനിൽ സമർപ്പിച്ചു. കേരളത്തിലെ തൃപ്രയാറടക്കം പ്രധാന ശ്രീരാമക്ഷേത്രങ്ങൾ സന്ദർശിക്കാനായി പല ഭാഷകളിൽ രാമായണം കേട്ടു. വിജയത്തിന്റെ മാത്രമല്ല വിനയത്തിന്റേത് കൂടിയാണ് ഈ അവസരമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. മൂല്യങ്ങളുടെ വിജയമാണ് രാമക്ഷേത്രം. അടുത്ത 1000 വർഷങ്ങളിലേക്കുള്ള രാഷ്ട്ര നിർമ്മാണത്തിന് ഇന്ന് ഉചിതമായ ദിനമാണ്. നിസ്സാരനാണെന്ന ഭാവം ഉപേക്ഷിച്ച് രാഷ്ട്രസേവനത്തിന് രാമനെ മാതൃകയാക്കണമെന്ന് മോദി കൂട്ടിച്ചേർത്തു.